ഏറെ നേരം ചുംബനമവസാനിക്കുമ്പോൾ നന്ദയുടെ നാണം നിറഞ്ഞിരുന്നു. അവളെ തന്നെ ഇമ വെട്ടാതെ അതേ കുറുമ്പോടെ നോക്കുന്ന ദേവിനെ അവൾക്ക് നോക്കാൻ സാധിച്ചില്ല. നാണമായോ എന്റെ നന്ദയ്ക്ക്? ചെവിക്കരികിൽ ചെന്ന് ചോദിച്ചതും നന്ദ കൂടുതൽ മുഖം തിരിച്ചു. അവൻ അവളുടെ മുഖം തനിക്ക് നേരെ പൊക്കി പിടിച്ചു. കവിൾത്തടം മാത്രമല്ല മൂക്കിൻ തുമ്പിലും ചുവപ്പ് രാശി പടർന്നിട്ടുണ്ട്. നന്ദാ. നന്ദാ. ആർദ്രമായി ഉം. നേർത്ത ഒരു മൂളൽ മാത്രം. ഡീ ഞാൻ ദേ ഇവിടേം കൂടെ ഒരു ഉമ്മ തരട്ടെ? അവളുടെ മൂക്കുത്തിയിൽ തൊട്ട് കാണിച്ചു കൊണ്ട് ദേവ് ചോദിച്ചതും നന്ദ മിഴിച്ചവനെ നോക്കി. വേഗം അവന്റെ കൈ എടുത്തു മാറ്റി. നീ പോയേ, ഇത് ശരിയാവില്ല. പ്ലീസ് ഡീ, ഇവിടെ ഒരെണ്ണം. പറ്റില്ല. പതുക്കെ. ഇല്ല മോൻ പോയി എന്തെങ്കിലും പണി ഉണ്ടെങ്കിൽ അത് ചെയ്തോ. നന്ദ കളിക്കല്ലേ. ഒരെണ്ണം മതിയെടീ. ഇല്ലെങ്കി നീ താ. പോടാ. ഇഷ്ടം പറഞ്ഞപ്പോഴേക്കും ഇങ്ങനെയാണോ എന്റീശ്വരാ. അപ്പോഴാണ് നന്ദയുടെ ഫോൺ ബെല്ലടിച്ചത്. നന്ദ ചിരിയോടെ ഫോൺ കൈയെത്തിച്ചെടുത്തു. ഫോണിലെ പേര് കണ്ടതും അവളിലെ പരിഭ്രാന്തി നിറഞ്ഞു. ആരാടീ? നന്ദ ഫോണെടുക്കാത്തതും അവളുടെ അവസ്ഥ കണ്ട് ദേവ് ചോദിച്ചു. അച്ഛനാ. അതിനെന്താ ഫോണെടുത്ത് സംസാരിക്ക്. എനിക്ക് പേടിയാ. എന്തിന്? അറിയില്ല. എടുക്ക് നന്ദാ. ദേവ് പറഞ്ഞതും നന്ദ പേടിയോടെ ഫോണെടുത്തു. ദേവ് അത് ലൗഡ്സ്പീക്കറിലിട്ടു. ഹലോ. മറുതലയിൽ നിന്ന് കേട്ട ഗംഭീര്യം നിറഞ്ഞ പുരുഷ ശബ്ദം. ആ അച്ഛാ. എന്താ ഫോണെടുക്കാൻ വൈകിയേ? അത് അച്ഛാ ഞാൻ ബാത്റൂമിലായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ആ കഴിച്ചു. ഉം. അവിടെ നിന്റെ കൂടെ നിന്റെ ഫ്രണ്ടില്ലേ? ആ. ഉം. എന്നാ നിന്റെ ക്ലാസ് തുടങ്ങുന്നത്? ഇനി അഞ്ച് ദിവസമുണ്ട്. ഉം. അഭി പറഞ്ഞത് കൊണ്ടാ മാത്രമാണ് നിന്നെ അങ്ങോട്ട് വിട്ടത് തന്നെ. അതുകൊണ്ട് എനിക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. നിന്നാൽ നിന്റെ പഠിപ്പ് അന്നത്തോടെ ഞാൻ നിർത്തും. മനസ്സിലായോ? ഉം. എന്നാ ശരി. മാധവൻ ഫോൺ കട്ട് ചെയ്തതും നന്ദ ആശ്വാസത്തോടെ ഒന്ന് നിശ്വസിച്ചു. കേട്ടില്ലേ അച്ഛൻ പറഞ്ഞത്. ഇത് കൊണ്ടാ ഞാൻ ഇത്രയും ദിവസം ഒന്നും പറയാതിരുന്നത്. അയ്യോ ഇനി അച്ഛനെങ്ങാനും ഇതെല്ലാം അറിഞ്ഞാൽ എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. നന്ദയുടെ സംസാരം കേട്ടതും ദേവിന് ചിരി വന്നു. അവൻ പൊട്ടിച്ചിരിച്ചു. നന്ദ അത് കണ്ടതും അവനെ കൂർപ്പിച്ചു നോക്കി. നന്ദയുടെ സംസാരം കേട്ടതും ദേവിന് ചിരി വന്നു. അവൻ പൊട്ടിച്ചിരിച്ചു. നന്ദ അത് കണ്ടതും അവനെ കൂർപ്പിച്ചു നോക്കി. എന്തിനാ ചിരിക്കണേ? പിന്നെ ചിരിക്കാതെ, നീ ഈ കാണിക്കുന്നതെല്ലാം കണ്ടാൽ ആർക്കായാലും ചിരി വരും. കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കാതെ ദേവ്.
ചിരിക്കിടയിലും പറഞ്ഞു ഒപ്പിച്ചു. നന്ദ അത് കണ്ടതും മുഖം കോട്ടി തിരിച്ചു. അവൾക്ക് സങ്കടം വന്നിരുന്നു. അവളുടെ മാറ്റം കണ്ടതും ദേവ് ചിരിയാലെ നന്ദയുടെ മുഖം അവന് നേരെയാക്കി. കവിൾ തടങ്ങൾ കൈകൾ കൊണ്ട് പൊതിഞ്ഞു. എന്തിനാ സങ്കടം? നീ ഒന്നും കൊണ്ടും വറീഡ് ആവണ്ട. നിന്റെ അച്ഛൻ ഇപ്പോ ഒന്നും അറിഞ്ഞില്ലല്ലോ. അറിയുമ്പോയല്ലേ. അത് ഞാൻ നോക്കിക്കോളാം. ഇനി ചിരിച്ചേ. നന്ദക്ക് അത് കേട്ടതും ആശ്വാസം തോന്നി. അവൻ കൈ എടുത്ത് മാറ്റിയതും നന്ദ അവന്റെ നെഞ്ചോരം ചാഞ്ഞു. ദേവ് വാത്സല്യത്തോടെ അവളെ ചേർത്ത് പിടിച്ചു. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴാണ് നന്ദ എന്തോ ഓർത്തത്. കിടക്കാൻ വേണ്ടി ബെഡിൽ അവളുടെ അടുത്ത് ഇരുന്ന ദേവിനെ അവൾ തോണ്ടി വിളിച്ചു. ദേവ്, എനിക്കൊരു സംശയം. ഉം എന്താ? നീ എങ്ങനെ അറിഞ്ഞു ഞാൻ നിന്റെ തലയിൽ തലോടിയതും നിന്നോട് ചേർന്ന് കിടന്നതും? അപ്പോ നീ ഉറങ്ങുകയല്ലായിരുന്നോ? നന്ദ അവനെ ഉറ്റു നോക്കി ചോദിച്ചു. ദേവ് കള്ളച്ചിരിയോടെ തലയാട്ടി അല്ല എന്ന് പറഞ്ഞു. നന്ദയുടെ മിഴികൾ മിഴിച്ചു. അപ്പോൾ നീ എന്നെ അറിഞ്ഞു കൊണ്ടാണോ ഹഗ് ചെയ്തേ? ദേവ് തലയാട്ടി ആ എന്ന് പറഞ്ഞ് പല്ലിളിച്ചു. എടാ ദുഷ്ടാ. നന്ദ അവളുടെ അടുത്തിരുന്ന ദേവിന്റെ തുടയിൽ നിർത്താതെ അടിച്ചു. ദേവ് അവളെ പിടിച്ച് വെച്ച് അവൾക്ക് മുകളിലായി കൈ ബെഡിൽ കുത്തി കിടന്നു. നന്ദ ഞെട്ടി സംശയത്തോടെ അവനെ നോക്കി. ദേവ് കുനിഞ്ഞ് അവളുടെ വെള്ളക്കൽ മൂക്കുത്തിയിൽ ചുണ്ട് ചേർത്ത് മുത്തി. ഇത് തരാഞ്ഞാൽ എനിക്ക് ഇന്ന് ഉറങ്ങാൻ പറ്റില്ല. ദേവ് നന്നായൊന്ന് ചിരിച്ച് കാണിച്ച് അവൾക്കടുത്ത് കിടന്നു. നന്ദക്ക് കുറച്ച് നിമിഷം വേണ്ടി വന്നു നടന്നത് മനസ്സിലാകാൻ. ദേവിനെ തിരിഞ്ഞ് നോക്കിയതും കണ്ണടച്ച് കിടക്കുന്നത് കണ്ടു. പിന്നെ അവളും വേഗം ഉറങ്ങി. പിറ്റേന്ന് അവനും അവളും ഒരുപാട് സംസാരിച്ചു. നന്ദ വീട്ടിലുള്ള ഓരോരുത്തരെയും കുറിച്ച് ദേവിന് ഫോട്ടോ കാണിച്ചു കൊടുത്തു പറഞ്ഞു കൊടുത്തു. അതിൽ നിന്നും തന്നെ ദേവിന് മനസ്സിലാക്കി നന്ദയ്ക്ക് ഏറ്റവും പ്രിയം അഭിയോടും പിന്നെ അവളുടെ ക്രൈം പാർട്ണർ പാർത്തിയോടുമാണെന്ന്. ആ ദിവസം അവർ പരസ്പരം ഒരുപാടറിഞ്ഞു. ദേവ് അവളെ കെയർ ചെയ്യുന്നതും അവളിൽ സന്തോഷമുണ്ടാക്കി. പാർത്തിയും ഏട്ടനും അടുത്തുള്ള പോലെ തോന്നി. അമ്മയെ പോലെ ശകാരിക്കുന്നതായും അവൾക്ക് തോന്നി. വൈകുന്നേരം വരെ അവർ ഓരോന്ന് പറഞ്ഞു കൊണ്ടിരുന്നു. ഓരോ ചെറിയ കാര്യവും വല്യ കാര്യമാക്കി സന്തോഷത്തോടെ പറയുമ്പോൾ നന്ദയുടെ സന്തോഷവും അവളുടെ മുഖത്ത് വരുന്ന ഭാവങ്ങളും അവൻ കണ്ണിമ വെട്ടാതെ നോക്കി. അച്ഛന് ഒഴിച്ച് ബാക്കി ഉള്ളവർക്ക് എല്ലാം അവൾ ഒരു കുറുമ്പി രാജകുമാരിയാണ് ആ വീട്ടിൽ എന്ന് അവന് മനസ്സിലായി. ഏട്ടന്റെ പുന്നാര അനിയത്തി. പാർത്തിയുടെ ബെസ്റ്റ് ഫ്രണ്ട്. സമയം അതിവേഗം ചലിച്ചു. സന്ധ്യാനേരത്ത് ചുവന്ന് തുടങ്ങിയ മാനത്തെയും കൂടണയാൻ വേണ്ടി പോകുന്ന പറവകളെയും ഇരുവരും സിറ്റൗട്ടിന്റെ തിണ്ടയിൽ ഇരുന്ന് നോക്കുമ്പോഴാണ് നന്ദയുടെ ഫോൺ ബെല്ലടിച്ചത്. പാർത്തിയാണ് വിളിക്കുന്നത്. അവൾ സന്തോഷത്തോടെ ദേവിനെ നോക്കി. അതും പറഞ്ഞ് ഫോൺ അറ്റൻഡ് ചെയ്തു. Nanda, are you okay? നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോടി? ഫോൺ എടുത്ത പാടും ആദി നിറഞ്ഞിരുന്നു അവന്റെ ചോദ്യത്തിന്.
ഇല്ല പാർത്ഥി, നീ എന്താ ഇങ്ങനെ ചോദിക്കുന്നത്? കള്ളം പറയണ്ട നന്ദ, നിന്റെ കാലിനും കയ്യിനും വയ്യെന്ന് സ്വാതി പറഞ്ഞല്ലോ. അത് ഒന്നൂല്ല, ചെറിയ മുറിവാ, മാറിക്കോളും. ചെറിയ മുറിവോ? കാലും കയ്യും ഒടിഞ്ഞിരിക്കുന്നതാണോടി ചെറിയത്? അല്ല അത് പോട്ടെ, നീ ഒറ്റക്കാണോ അവിടെ? സ്വാതി പറഞ്ഞു അവളുടെ ഏട്ടനാണ് നിന്റെ അടുത്ത് ഉള്ളതെന്ന്. ആ പാർത്ഥി. നന്ദ ദേവനെ നോക്കി ചിരിച്ചു കൊണ്ട് പറഞ്ഞു. ഞാൻ വരണോടി? അവന്റൊപ്പം നീ ഒറ്റക്ക് എങ്ങനെയാ വയ്യാതെ. ഏയ് എനിക്ക് കുഴപ്പമില്ല. പിന്നെ പാർത്ഥി എനിക്ക് നിന്നോട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. ഉം എന്താ? പാർത്ഥി. അവൾ നീട്ടി വിളിച്ചു. ഉം അപ്പോ കാര്യം കുറച്ചു കാര്യമുള്ളതാണ്. ആ പോരട്ടെ. നന്ദയുടെ നീട്ടി വിളി കേട്ടതും വന്ന ചിരി പിടിച്ച് വെച്ച് കൊണ്ട് പാർത്ഥി ചോദിച്ചു. എനിക്കില്ലേ? നിനക്ക് എന്തുണ്ട്? പോടാ, ഞാൻ സീരിയസാ. എന്നാൽ നീ പറ. അത് പിന്നെ പാർത്ഥി എനിക്ക് ഒരാളെ ഇഷ്ടാ. ഓ അത്രേ ഉള്ളോ? ഏ എന്താ പറഞ്ഞത്? ആദ്യം നന്ദ പറഞ്ഞത് ഗൗനിക്കാതെ ഇരുന്ന പാർത്ഥി പിന്നീട് ഞെട്ടലോടെ ചോദിച്ചു. Parthi I am fell in love with. ആരുമായി? ഞെട്ടൽ മാറാതെ അവൻ ചോദിച്ചു. ദേവ് ദേവ് മഹേശ്വർ, സ്വാതിയുടെ വല്യേട്ടൻ. നന്ദയെ തന്നെ പ്രണയത്തോടെ നോക്കുന്ന ദേവിനെ അത് പോലെ തന്നെ നോക്കി അവൾ പറഞ്ഞു. നന്ദ നീ ഇതൊക്കെ ആലോചിച്ചിട്ട് തന്നെയാണോ? വല്യച്ഛനെ നീ മറന്നോ? പാർത്ഥി ഭീതിയോടെ ചോദിച്ചു. മറന്നതല്ല പാർത്ഥി, കുറെ വേണ്ടെന്ന് വെച്ചതാ, പക്ഷേ കയ്യണില്ല. പാർത്ഥി നീ എന്റെ കൂടെ ഉണ്ടാവില്ലേ? ദയനീയമായി അവൾ ചോദിച്ചു. ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടാകും. നിന്റെ ഏത് ആഗ്രഹത്തിനും പാർത്ഥി കൂടെ ഉണ്ടാകും. പക്ഷേ നന്ദ ഇത് കുറച്ച് സീരിയസാണ്. വല്യച്ഛനോട് കാര്യങ്ങൾ മയത്തിൽ പറയേണ്ടി വരും. അത് വരെ ആരും ഒന്നും അറിയാതെ നോക്കിക്കോ. ഞാൻ നാളെ കയ്യണയം വരേണ്ട്. ഉം നീ നാളെ വാ. ഉം ബൈ. ഡീ അളിയനോട് പറഞ്ഞേക്ക് ഈ അളിയന്റെ അന്വേഷണം. ഉം. പാർത്ഥി ഫോൺ വെച്ചതും ദേവനോട് എല്ലാ കാര്യങ്ങളും അവൾ പറഞ്ഞു. പാർത്ഥിക്ക് അവരുടെ ബന്ധത്തിൽ എതിർപ്പില്ലാത്തത് ദേവന് സന്തോഷമായി. രാത്രി ഒമ്പതരയോടെ മഹേശ്വറും കുടുംബവും വീട്ടിൽ തിരിച്ചെത്തി. എത്തിയ പാടെ എല്ലാവരും തിരക്കിയത് നന്ദയെ ആണ്. അവളെ കണ്ട് കഴിഞ്ഞപ്പോഴാണ് ദേവനെ പോലും കണ്ടത്. വയ്യാതെ കിടന്നിരുന്നതല്ലേ നന്ദ? ലക്ഷ്മിയുടെ അച്ഛൻ സുഖവിവരങ്ങൾ നന്ദ ആ സമയം കൊണ്ട് അന്വേഷിച്ചു. ഇപ്പോൾ കുറവുണ്ടെന്ന് പറഞ്ഞു. എല്ലാവരും പോയത് സ്വാതി അന്ന് നന്ദയ്ക്കൊപ്പം കിടന്നു. ദേവിന് അത് ഒട്ടും പിടിച്ചില്ല. പിന്നെ അനിയത്തിയല്ലെന്ന് വിചാരിച്ച് ക്ഷമിച്ചു. നാട്ടിലെ രണ്ടു ദിവസത്തെ കഥയും കേൾപ്പിച്ചിട്ടാണ് സ്വാതിയും നന്ദയുമുറങ്ങിയത്. തുടരും.